ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ തൻ്റെ മുമ്പിൽ ആര് എന്ത് കൊണ്ടുവന്നാലും ഭഗവാൻ സന്തോഷത്തോടു കൂടെ സ്വീകരിക്കും. ഭഗവാന്റെ വാക്കുകൾ, ഭഗവാന്റെ രൂപം, ഇതെല്ലാം നമ്മൾക്ക് നിത്യമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ളതാണ്. ഭഗവാന്റെ രൂപത്തിനെ നമ്മൾക്ക് എപ്പോഴും കലി കലിയുഗത്തിൽ കാണാൻ സാധിക്കില്ല. എന്നാൽ ഭഗവാന്റെ വാണി ആണ് ഭഗവത്ഗീത. ഭഗവാൻ ഭഗവത്ഗീത, ഭഗവാനിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഗീതം, ഇതാണ് ഭഗവത്ഗീത. ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താണ്? ഭഗവത്ഗീതയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളെ ഭഗവാൻ ഭക്തോസിമേ പ്രിയ, ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ആ ഭക്ത ഇത് പ്രചരിപ്പിക്കുന്നവരെ എന്നാണ്. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ഭഗവാനോട് ഭഗവാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ, പ്രീതി ഉണ്ടാവണമെന്ന് ആഗ്രഹം, നമ്മൾ ഒരു കാര്യം ചെയ്യുക. അതായത് ഭഗവാന്റെ വിശേഷപ്പെട്ട ഭഗവാന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന ഭഗവത്ഗീത. ആ ഭഗവത്ഗീത ഒരു പുസ്തകം വാങ്ങിയിട്ട് അത് ഗുരുവായൂരപ്പൻ്റെ കാൽക്കൽ സമർപ്പിക്കുക. ഭഗവാനെ, ഇതെനിക്ക് ഇതേ സമർപ്പിക്കാനുള്ളൂ. നമ്മൾ പല ആവശ്യങ്ങൾക്കും നമ്മൾ പണം ചെലവാക്കാറുണ്ട്. അപ്പോൾ ഒരു ഭഗവത്ഗീത യഥാരൂപം വാങ്ങിയിട്ട് ഗുരുവായൂരപ്പൻ്റെ കാൽക്കൽ സമർപ്പിച്ചാൽ അത് ഏതെങ്കിലും ഭക്തൻ്റെ കയ്യിലെത്തും. അവർക്ക് അത് ഒരു ശ്ലോകം വായിച്ചാൽ ആത്മീയമായിട്ടുള്ള മാർഗത്തിലേക്ക് ഒരടി മുന്നോട്ട് വയ്ക്കാൻ സാധിക്കും. ഒരു ശ്ലോകമെങ്കിലും വായിക്കാതിരിക്കില്ല. അതുകൊണ്ട് ജീവിതം തന്നെ മാറി മറിയും. അപ്പോൾ നമ്മൾ അതിന് ശ്രദ്ധിക്കുക. ഇത് കേൾക്കുന്ന ഓരോരുത്തരും ഒരു ഭഗവത്ഗീത ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ കൊണ്ടുപോയി സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് പൂർണ്ണമായിട്ടുണ്ടാവണേന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ പാദത്തിലെ വാക്ക് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.